ചെങ്ങന്നൂർ നഗരസഭ ആറാം വാർഡിൽ റോഡിലെ സംരക്ഷണ വേലിയില്ലാത്ത ട്രാൻസ്ഫോർമർ ജീവന് ഭീഷണിയാകുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡാണിത്.
ഇറപ്പുഴ ചൂരക്കാട്ടുകടവ് വായനശാല റോഡിൽ മുളയ്ക്കപ്പടിയിലാണ് അപകടകരമായ രീതിയിൽ ട്രാൻസ്ഫോർമർ സ്ഥിതി ചെയ്യുന്നത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് യാത്രക്കാർ സഞ്ചരിക്കുന്ന റോഡാണിത്.
ഈ നി- കാണുന്ന ട്രാൻസ്ഫോമർ അപകട ഭീഷണി നേരിട്ട് കാലങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇപ്പോൾ റോഡ് സൈഡാണത്. പിന്നെ ആൾക്കാരെപ്പോഴും പോവുകയും വരികയും ചെയ്യുന്ന ഒരു സ്ഥലവും കൂടിയാണ്. ആ ട്രാൻസ്ഫോമറിന് ചുറ്റും ഒരു വേലി കെട്ടേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അപകടത്തിന് ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ടി ഒരു നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അപകടകരമായ ട്രാൻസ്ഫോമർ കാലങ്ങളായി നിൽക്കുന്നു. നിരവധി യാത്രക്കാർ സഞ്ചരിക്കുന്ന വഴിയാണ്. അടിയന്തരമായി സംരക്ഷണവേലി കെട്ടണമെന്നും അപകടമുണ്ടായിട്ട് പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നും ആറാം വാർഡിലെ പി എൻ തോമസ് പറഞ്ഞു. നിരവധി തവണ കല്ലിശ്ശേരി സബ്സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ലെന്നും ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന ട്രാൻസ്ഫോമറിന് സംരക്ഷണവേലി കെട്ടുന്നതിനുള്ള നടപടികൾ അധികാരികൾ കൈക്കൊള്ളണമെന്നും ആറാം വാർഡ് കൗൺസിലർ എബ്രഹാം ജോസ് ആവശ്യപ്പെട്ടു.
ചെങ്ങന്നൂർ സെക്ഷന്റെ പരിധി, കല്ലിശ്ശേരി സെക്ഷന്റെ പരിധിയിൽപ്പെട്ട ട്രാൻസ്ഫോമറുമാണ് ഈ റോഡരികിൽ ഇരിക്കുന്നത്. ഇതിനെ വേലി കെട്ടണമെന്ന് പലതവണ കല്ലിശ്ശേരി സെക്ഷൻകാരോട് ആവശ്യപ്പെട്ടതാണ്. മഴക്കാലങ്ങളിൽ കാട് പിടിക്കുകയും വള്ളി പടർന്ന് പുറത്തോട്ട് വരികയും റോഡിൽ കൂടി നടന്നു പോകുന്നവർക്ക് അപകടസ്ഥിതി ഉണ്ടാകുന്നതായി പലവട്ടം കാണപ്പെട്ടതാണ്. അവിടെ നിരന്തരം അതിന്റെ ഭാഗം തൊഴിലുറപ്പുകാരെ ഉപയോഗിച്ചും ചെങ്ങന്നൂർ നഗരസഭയുടെ കണ്ടിജന്റ് ജീവനക്കാരെ ഉപയോഗിച്ചും ആണ് ഇവിടെ പലതവണ വൃത്തിയാക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരപകടം മാറി നിൽക്കുകയാണ്.
കല്ലിശ്ശേരി സബ്സ്റ്റേഷന്റെ പരിധിയിലുള്ള ഈ ട്രാൻസ്ഫോമറിന് സംരക്ഷണ വേലി കെട്ടണമെന്ന് നിരവധി തവണ അധികൃതരോട് ആവശ്യപ്പെട്ടതാണ്. ട്രാൻസ്ഫോമറിന് ചുറ്റും കാടുപിടിച്ച് കാൽനടയാത്ര പോലും ദുഷ്കരമായിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കി തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ടും വൃത്തിയാക്കിയിട്ടുമുണ്ട്. കെ എസ് ഇ ബി ജീവനക്കാരും അവരുടെ രീതിയിൽ വൃത്തിയാക്കാറുണ്ട്. എങ്കിലും ദിവസങ്ങൾക്കകം പുല്ല് ആർത്ത് കിളിക്കുന്ന സ്ഥിതിയാണ്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ചെങ്ങന്നൂർ സെക്ഷനിൽ നിരവധി തവണ പരാതി കൊടുത്തിട്ടും നടപടികൾ ഉണ്ടായിട്ടില്ലെന്നും ഇപ്പോൾ ഈ പ്രദേശം കല്ലിശ്ശേരി സബ്സ്റ്റേഷന്റെ പരിധിയിലാണ്. അപകടകരമായി നിൽക്കുന്ന ട്രാൻസ്ഫോമറിന് അടിയന്തരമായി സംരക്ഷണ വേലി കെട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News bureau, Chengannur.